എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ക്രിസ്പി ആയിട്ടുള്ളൊരു ചിക്കൻ ഫ്രൈഡ് റെസിപ്പിയാണ്. ഇതിപ്പോൾ ഒരു ഈവനിങ് സ്നാക്കായിട്ടോ സ്റ്റാർട്ടറായിട്ടോ ഒക്കെ കഴിക്കാൻ പറ്റിയ അടിപൊളി റെസിപ്പിയാണ്. ഇതെങ്ങനെയാണ് ചെയ്തെടുക്കുന്നതെന്ന് നോക്കാം. ഞാനിവിടെ ഇരുന്നൂറ്റി അൻപത് ഗ്രാം ബോൺലെസ് ചിക്കൻ എടുത്തിട്ടുണ്ട്. ചിക്കൻ ഞാൻ നീളത്തിലാണ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ഇതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടി, അതുപോലെ തന്നെ ആവശ്യത്തിന് ഉപ്പ്, ഏകദേശം ഒരു അര ടീസ്പൂൺ അളവിൽ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒന്നെങ്കിൽ ഒരു ടീസ്പൂൺ അളവിൽ ഗാർലിക് പൗഡർ ചേർത്ത് കൊടുക്കുക, അതല്ലെങ്കിൽ ഒരു ടീസ്പൂൺ അളവിൽ വെളുത്തുള്ളിയുടെ പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനിവിടെ വെളുത്തുള്ളിയുടെ ഒരു പേസ്റ്റും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മാരിനേറ്റ് ചെയ്ത് രണ്ട് മണിക്കൂർ നേരം ഞാനിത് ഫ്രിഡ്ജിലേക്ക് മാറ്റി വെക്കുകയാണ്. രണ്ട് മണിക്കൂറിന് ശേഷം നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ഫ്രിഡ്ജിൽ നിന്ന് വെളിയിലെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനായിട്ട് ആവശ്യമുള്ളത് രണ്ട് മുട്ടയും കോൺഫ്ലോറും ആണ്. മുട്ട നമുക്ക് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തിട്ട് അതൊന്ന് മാറ്റി വെച്ചേക്കാം. ഏകദേശം ഒരു നാല് മുതൽ അഞ്ച് ടേബിൾ സ്പൂൺ വരെ കോൺഫ്ലോർ എടുക്കാം. അതിലേക്ക് നമ്മുടെ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കനില്ലേ, അത് നന്നായിട്ടൊന്ന് ഡിപ്പ് ചെയ്ത് ഇതുപോലെ ഒന്ന് കോട്ട് ചെയ്തെടുക്കാം. മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന എല്ലാ ചിക്കൻ പീസുകളും ഇതുപോലെ തന്നെ ഒന്ന് കോട്ട് ചെയ്തിട്ട് ഇതുപോലെ ഒന്ന് മാറ്റി വെക്കാം. അതിനുശേഷം നമുക്കിവിടെ ബ്രെഡ് ക്രംസോ അല്ലെങ്കിൽ റസ്കിൻ്റെ പൊടിയോ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിൽ അവൈലബിൾ ആയിട്ടുള്ളത് എടുക്കാം. ഞാനിപ്പോൾ റസ്കിൻ്റെ ആ ഒരു പൗഡറാണ് എടുത്തേക്കുന്നത് കേട്ടോ. റസ്ക് ഒന്ന് പൊടിച്ചാണ്. ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ ഉപ്പും ഒരു ടീസ്പൂൺ അളവിൽ മുളക് പൊടിയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ എരിവ് കുറച്ച് കൂടുതൽ വേണമെന്നുള്ളവർക്ക് മുളക് പൊടിയുടെ അളവ് കൂടുതൽ വേണേൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നമ്മൾ കോൺഫ്ലോറിൽ കോട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഒരു ചിക്കൻ പീസുകളെ എഗ്ഗിലും കൂടെ ഒന്ന് ഡിപ്പ് ചെയ്തതിന് ശേഷം നമ്മുടെ ഈ ഒരു ബ്രെഡ് ക്രംസിലോ മറ്റോ ഒന്നും കൂടെ ഒന്ന് ഡിപ്പ് ചെയ്ത് കോട്ട് ചെയ്ത് മാറ്റി വെക്കാം. എല്ലാ ചിക്കൻ പീസുകളും ഇതുപോലെ തന്നെ നമുക്ക് ആ ബ്രെഡ് ക്രംസിലോ അല്ലെങ്കിൽ ആ റസ്കിൻ്റെ ആ ഒരു പൗഡറിലോ ഒന്ന് കോട്ട് ചെയ്തിട്ട് മാറ്റി വെക്കാം. അതിനുശേഷം ഫൈനലി നമുക്കിതെല്ലാം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഫ്രൈ ചെയ്യാനായിട്ട് നമ്മളിവിടെ സൺഫ്ലവർ ഓയിലാണ് ഉപയോഗിക്കുന്നത്. വെളിച്ചെണ്ണ ഉപയോഗിക്കാൻ പാടില്ല. വെളിച്ചെണ്ണയിൽ നമ്മൾ ഫ്രൈ ചെയ്തെടുത്താൽ നമ്മുടെ നോർമൽ chicken fry കഴിക്കുന്ന പോലെ തന്നെ ഇരിക്കുകയുള്ളൂ. സൺഫ്ലവർ ഓയിലാണ് ഇത് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് നല്ലത്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ചിക്കൻ പീസുകളൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേണം ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ആദ്യം ഒരു രണ്ട് മിനിറ്റ് നമ്മൾ ഇട്ട് കൊടുത്ത ഭാഗം ഒന്ന് മൊരിഞ്ഞ് വന്നതിന് ശേഷം ഇത് തിരിച്ചും മറിച്ചും ഇട്ട് ഏകദേശം ഒരു ആറ് മുതൽ ഏഴ് മിനിറ്റ് വരെ ഇത് ഫ്രൈ ചെയ്തെടുക്കാം. ഞാനിവിടെ വളരെ ചെറിയ പീസുകളായിട്ടാണ് ചിക്കൻ കട്ട് ചെയ്തെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ഫ്രൈ ആയിട്ട് കിട്ടും. അപ്പോൾ ഇത്രയും തന്നെയുള്ളൂ. വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന റെസിപ്പിയാണ്. വീട്ടിൽ കുഞ്ഞുങ്ങൾക്കൊക്കെയും അധികം സ്പൈസി അല്ലാത്തതുകൊണ്ട് ഒരുപാട് ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവരും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഫീഡ്ബാക്ക് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. Thank.